Jammu കശ്മീരിൽ ബി ജെ പിക്ക് നല്ല കാലം പിറക്കുമോ? എഞ്ചിനീയർ റഷീദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയും നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി ജെ കെയും തമ്മിലുണ്ടാക്കിയ തിരഞ്ഞെടുപ്പ് സഖ്യം അതിലേക്ക് വഴി തുറക്കുമോ? കഴിഞ്ഞ കുറേ കാലമായി ജമ്മു കശ്മീരിലെ തിരഞ്ഞെടുപ്പ് national conference, P D P എന്നീ രണ്ട് അച്ചുതണ്ടുകളെ ചുറ്റി മാത്രം കറങ്ങുന്നതായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ജമ്മു തൂത്തുവാരി ബി ജെ പിയും തുല്യശക്തിയായി വളർന്നു വന്നതും ആദ്യമായി ഭരണത്തിൽ പങ്കാളിയായതും. എന്നാൽ അപ്പോഴും എൻ സിക്കും പി ഡി പിക്കും താഴ്വരയിൽ മറ്റ് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതല്ല ഇപ്പോഴത്തെ അവസ്ഥ. ഇരുവർക്കും ബദൽ എന്നവകാശപ്പെട്ട് നിരവധി ചെറുപാർട്ടികൾ ഇപ്പോൾ കശ്മീരിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുമ്പ് നിസാരക്കാരായി കണ്ടു തള്ളിയിരുന്ന ആ ചെറുപാർട്ടികളെ ഇനിയും തള്ളാനാവാത്ത സാഹചര്യമാണ് താഴ്വരയിലേത്. എഞ്ചിനീയർ ഷെയ്ഖ് അബ്ദുൾ റഷീദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയാണ് ഈ കക്ഷികളിൽ ഏറ്റവും പ്രഹരശേഷിയുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ സിയുടെ വൈസ് പ്രസിഡന്റും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ളയെയും മുൻ മന്ത്രി സജാദ് ലോണിനെയും പരാജയപ്പെടുത്തി ബാരാമുള്ള മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതോടെ സംസ്ഥാനത്തെ പ്രബല നേതാവായി മാറി engineer rashid. ജയിലിൽ കിടന്ന് മത്സരിച്ച് വിജയിച്ച റഷീദിന്റെ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താഴ്വരയിലെ മുപ്പത്തിയഞ്ച് സീറ്റിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. പോരാത്തതിന് ഇടക്കാല ജാമ്യത്തിലിറങ്ങിയ റഷീദ് പ്രചാരണത്തിന് എത്തിയിട്ടുമുണ്ട്. അതിനൊപ്പമാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി പാർട്ടി ഉണ്ടാക്കിയ സഖ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ നിരോധിക്കപ്പെട്ടതിനാൽ സ്വതന്ത്രരായാണ് ജമാഅത്തെ ഇസ്ലാമി കശ്മീരിലെ പത്തിടത്ത് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ കുൽഗാമിലും പെഹൽഗാമിലും ജമാഅത്തെ സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ അവാമി പാർട്ടി നൽകും. താഴ്വരയിൽ അവാമി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ജമാഅത്തെ അവാമി സ്ഥാനാർത്ഥിക്ക് തിരിച്ചും പിന്തുണയ്ക്കും. അതേസമയം രണ്ടുപേരും സ്ഥാനാർത്ഥികളെ നിർത്തിയ മറ്റ് മൂന്ന് മണ്ഡലങ്ങളിൽ അവിടങ്ങളിലെ സാധ്യത പരിഗണിച്ച് സൗഹൃദ മത്സരമായിരിക്കും. ഇരുവരും തമ്മിൽ തിരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കിയത് തലവേദനയാകുന്നത് എൻ സിക്കും പി ഡി പിക്കുമാണ്. യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് റഷീദ്. കശ്മീരികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ശക്തമായി വാദിക്കുന്നത് താനാണെന്നാണ് റഷീദിന്റെ അവകാശവാദം. വിഘടനവാദികളായ ഹുറിയത്തുമായുള്ള ബന്ധവും അദ്ദേഹത്തിന്റെ സ്വാധീനം കൂട്ടുന്നു. കശ്മീരും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ സഖ്യമുണ്ടായാൽ അത് എൻ സിയുടെയും പി ഡി പിയുടെയും സീറ്റുകളെയാണ് ചോർത്തുക. കുൽഗാമിൽ ഇരുവരും തമ്മിലുള്ള സഖ്യം സി പി എമ്മിനും തിരിച്ചടിയാകും. കശ്മീരിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ യൂസഫ് തരിഗാമി വിജയിക്കുന്ന മണ്ഡലമാണ് കുൽഗാം. ജമാഅത്തെ ഇസ്ലാമി റഷീദുമായി കൈകോർക്കുന്നത് കൂടുതൽ ക്ഷീണമുണ്ടാക്കുക പക്ഷേ പി ഡി പിക്കാകും. കാരണം ജമാഅത്തെ ഇസ്ലാമി പി ഡി പിയുടെ സ്ഥിരം വോട്ട് ബാങ്കാണ്. റഷീദും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള സഖ്യത്തിന് പിന്നിൽ ബി ജെ പി ആണെന്നാണ് നാഷണൽ കോൺഫറൻസ് ആരോപിക്കുന്നത്. റഷീദിന് ഇടക്കാല ജാമ്യം ലഭിച്ചത് ബി ജെ പിയുമായുള്ള ധാരണയാണെന്നാണ് ആരോപണം. നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ വിലക്ക് നീക്കാൻ സഹായിക്കാമെന്ന് ബി ജെ പി വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്നും മറ്റു പാർട്ടികൾ ആരോപിക്കുന്നു. ഇവരുടെ സഖ്യത്തിലൂടെ താഴ്വരയിലെ ബി ജെ പി വിരുദ്ധ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കും. ഇതുതന്നെയാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. മുസ്ലിം വോട്ടുകൾ ഭിന്നിച്ചാൽ അതിലൂടെ പ്രാദേശിക പാർട്ടികളുടെ സീറ്റെണ്ണം കുറഞ്ഞാൽ മറ്റൊരു തൂക്ക് സർക്കാരിന് അത് വഴി തുറക്കും. ആ സമയത്ത് ചെറുകക്ഷികളുമായി വിലപേശി സർക്കാർ രൂപീകരിക്കാമെന്നാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്.
ഒരിക്കലും വിജയിക്കാനായിട്ടില്ലാത്ത താഴ്വരയിലെ മുസ്ലിം വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പല തന്ത്രങ്ങളും ബി ജെ പി മുമ്പും ഉപയോഗിച്ചിട്ടുണ്ട്. നിഴൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയുള്ള അഭ്യാസം അതിലൊന്നാണ്. വോട്ടുകൾ ഭിന്നിപ്പിച്ച് താഴ്വരയിലെ പ്രാദേശിക പാർട്ടികളുടെ സാധ്യതകൾ ഇല്ലാതാക്കി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി സഭയ്ക്കകത്ത് നിർണായക സ്വാധീനം ചെലുത്താനാണ് ബി ജെ പി കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം ശ്രമിച്ചിരുന്നത്. ഇതിനു പുറമെ മുഖ്യ പ്രാദേശിക പാർട്ടികളുമായി അകലം പാലിക്കുന്ന ചെറുകക്ഷികളെ പാട്ടിലാക്കിയും ബി ജെ പി തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. ജമ്മു ആൻഡ് കശ്മീരിൽ ജമ്മു മേഖലയിൽ മാത്രമാണ് ഇക്കണ്ട കാലമത്രയും ബി ജെ പിക്ക് എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കാനായിട്ടുള്ളത്. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായ ജമ്മുവിൽ നിന്നാണ് സംസ്ഥാനത്തെ ബി ജെ പിയുടെ എല്ലാ എം എൽ എമാരും എം പിമാരും വിജയിച്ചെത്തുന്നതും. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കശ്മീരിൽ എല്ലാ കാലത്തും ബി ജെ പി വിരുദ്ധ നിലപാട് ശക്തമാണ്. അതിനാൽ തന്നെ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ബി ജെ പിക്ക് യാതൊരുവിധ ചലനവും താഴ്വരയിൽ ഉണ്ടാക്കാനായിട്ടില്ല. പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം കശ്മീരിലെ മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോട് കടുത്ത അമർഷവും എതിർപ്പുമുണ്ട്. നിരന്തരം താഴ്വരയിൽ നടന്ന പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്നതിന് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളും ജനത്തെ അകറ്റി. പരാജയ ഭീതിയിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനാൽ തന്നെ കാശ്മീരിലെ മൂന്ന് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ ബി ജെ പി നിർത്തിയതുമില്ല. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ താഴ്വരയിൽ സംവരണം ലഭിച്ച ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഗുജ്ജാർ, രജപുത് തുടങ്ങിയവരുടെ പിന്തുണ ഉറപ്പിക്കുന്നുമുണ്ട് ബി ജെ പി. എന്നാൽ ഇത് മാത്രം പോരാ ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ. അപ്പോഴാണ് എഞ്ചിനീയർ റഷീദും ജമാഅത്തെ ഇസ്ലാമിയും രക്ഷകരായി അവതരിക്കുന്നത്, അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെടുന്നത്.